ശശി തരൂരിനെ വിദേശകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്ത് Congress വീണ്ടും നാമനിർദ്ദേശം ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാക്കാനാണ് ഹൈക്കമാൻഡിന്റെ നീക്കം. ഇത് സംബന്ധിച്ച് AICC നേതൃത്വം കേരളത്തിലെ നേതാക്കളെ അറിയിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ തരൂരിന് നിർണായക ചുമതലയേൽപ്പിക്കാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവും തരൂരിനെ പ്രചാരണത്തിന് മുന്നിൽ നിർത്തണമെന്ന് പാർട്ടി നേതൃത്വത്തോട് നിർദ്ദേശിച്ചിരുന്നതായും സൂചനയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് modi അനുകൂല പ്രസ്താവനകൾ നടത്തിയതിനെ തുടർന്ന് കുറച്ചു കാലമായി നേതൃത്വവുമായി അകന്നു നിൽക്കുകയായിരുന്ന തരൂരിനെ സജീവമാക്കി വെല്ലുവിളികൾ മറികടക്കാനാണ് Congress ഇന്റെ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കാൻ എല്ലാവരും ഒരുമിപ്പിക്കണമെന്ന സന്ദേശമാണ് ഹൈക്കമാൻഡിനുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിനുള്ള പ്രസക്തി Congress നേതൃത്വം തിരിച്ചറിഞ്ഞതാണ് എൻഎസ്എസിനടക്കം താൽപര്യമുള്ള തരൂരിനെ വീണ്ടും സജീവമാക്കാൻ കാരണം. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്ത് നടന്ന മഹിളാ Congress വേദിയിൽ തരൂരെത്തിയിരുന്നു. ഇടക്കാലത്തിന് ശേഷം തരൂരിനെ വേദിയിലെത്തിക്കുന്നതിൽ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepadas മുൻഷിയുടെ ഇടപെടലാണ് നിർണായകമായത്. deepadas munshi നേരിട്ട് തരൂരിനെ ഫോണിൽ വിളിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുമായിരുന്നു. രാജ്ഭവനിലെ ത്രൈമാസിക പ്രകാശനത്തിന് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങാനിരുന്ന തരൂർ ഒടുവിൽ പരിപാടിയിൽ മാറ്റം വരുത്തി. operation sindoor അടക്കമുള്ള വിഷയങ്ങളിൽ തരൂർ Congress നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. modi അനുകൂല പ്രസ്താവനകളുടെ പേരിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും തരൂരിനെ Congress പങ്കെടുപ്പിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം 2047-ലെ ഇന്ത്യ എന്ന പേരിൽ ലണ്ടനിൽ നടത്തിയ പ്രഭാഷണത്തിലായിരുന്നു തരൂർ modi യെ പൊക്കിയടിച്ചത്. bjp നേതൃത്വത്തിന് കീഴിൽ രാജ്യം Congress ഇന്റെ നയങ്ങളിൽ നിന്ന് മാറി ശക്തമായ ദേശീയതയിലേക്ക് എത്തിയെന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യമേറെ മുന്നോട്ട് പോയെന്നുമാണ് തരൂർ പറഞ്ഞത്. തരൂർ modi യെ കരിസ്മാറ്റിക് ലീഡർ എന്നാണ് വിശേഷിപ്പിച്ചത്. തരൂരിന്റെ ഓവർ bjp അനുകൂല നിലപാട് തരൂർ Congress ഇൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നു എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് വരെ ഇടയാക്കി. UDFിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ താനാണെന്ന സർവേ ഫലവും shashi tharoor സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത് AICC ആണെന്നാണ് UDF convener Adoor Prakash അതിന് പ്രതികരിച്ചത്. സർവേക്ക് യാതൊരു ആധികാരികതയുമില്ലെന്നും മുതിർന്ന നേതാക്കൾ സ്വയം നിയന്ത്രിക്കണമെന്നും പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കണമെന്നുമായിരുന്നു അന്ന് അടൂർ പറഞ്ഞത്. ശശി തരൂരിനെതിരെ kmuraleedharan രംഗത്ത് വന്നിരുന്നു. വിശ്വം വിശ്വത്തിന്റെ കാര്യം നോക്കട്ടെ, നമുക്ക് കേരളം മതി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തരൂർ ഏത് പാർട്ടിയിലാണെന്ന് ആദ്യം തീരുമാനിക്കട്ടെ എന്നും UDF അധികാരത്തിൽ വന്നാൽ വിറക് വെട്ടിയവരും വെള്ളം കോരിയവരും ഏറെയുണ്ട് മുഖ്യമന്ത്രി കസേരയിലേക്കെന്നും അവരിൽ ഒരാൾ മുഖ്യമന്ത്രിയാക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കുറച്ചുകാലം Congress വലിയ മൈൻഡൊന്നും ചെയ്യാതെ ഒഴിവാക്കിയതായിരുന്നു തരൂരിനെ. ഇപ്പോൾ പൊക്കിപ്പിടിക്കുന്നുണ്ടെങ്കിലും എത്ര നാൾ അത് ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയാം.